സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ ബാലാമണി താത്തേൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. നമ്മളെ വ്യവസായിയുടെ വോയിസ് എങ്ങനെ വന്നു എന്നുള്ളത് രണ്ടായിരത്തി പതിനാറിലാണ് തോന്നുന്നത് അത് പുറത്തിറങ്ങിയത് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഒന്ന് നമുക്ക് കേട്ട് നോക്കാം, കണ്ടു നോക്കണ്ട, കേട്ട് നോക്കാം ചങ്ങായിച്ചി പറയുന്നത്.
എന്താല്ലേ തംലൈനും കൊടുത്തിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു വിഷയത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കണമെന്നുണ്ട്.
ഉം. ഉം.
അത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
പറ പറ മോളെ പറ.
അപ്പം പ്രമുഖ വ്യക്തിയുമായിട്ടുള്ള ജസ്ന സലീമിന്റെ ഓഡിയോ പുറത്ത്.
ഉം.
ജസ്ന സലീം അത് റെക്കോർഡ് ചെയ്തത് പണം തട്ടാൻ വേണ്ടി.
നീ എന്നല്ലേ, നമ്മളൊന്നും അല്ലല്ലോ.
അങ്ങനെ മേടിച്ചിട്ട് പല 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 രീതിയിലാണ്.
ഈ ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വോയിസ്, അതായത് ആര് ഫോൺ വിളിക്കുമ്പം അത് റെക്കോർഡ് ചെയ്തിട്ട് ഫോണിൽ വെക്കുന്നത്, അത് പിന്നെ ഹണി ട്രാപ്പ് അല്ലാണ്ട് വേറെ എന്താടി? ഞാനതാ ചോദിക്കുന്നത്. അതും ഒരു വ്യവസായ പ്രമുഖൻ്റെ വോയിസ് ക്ലിപ്പ്, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് നീ പറയുന്നത് നീ പറയുന്നത് അയാൾ പറയുന്നതും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ അടുത്തത് കേൾക്കാം. ഉം.
ഇപ്പൊ പുതിയൊരു മൊയന്ത ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
മൊയന്ത സ്ലോ മോഷനിലും ഭയങ്കര ഇതിലും ഒക്കെ ഹൈപ്പ് കൊടുത്തിട്ട് കറക്റ്റ് കൊടുക്കുന്നുണ്ട്.
അവള് നല്ല സുന്ദരി. ആ.
അപ്പൊ ആ മൊയന്തയും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്.
ഓഹോ ഹോ
ആദ്യമേ തന്നെ ഈ വോയിസ് എന്ന് പറയുന്നത് സത്യമായിട്ടുള്ളൊരു സംഭവമാണ്.
ഹോ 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 ഹോ
അപ്പൊ നമ്മൾ ഇല്ല അങ്ങനെ ഇത് എന്റെ വോയിസ് അല്ല അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം എനിക്കില്ല.
സമ്മതിച്ചു ഞാൻ കൊച്ചു. ഇല്ല ഇല്ല ഇല്ല, അത് അറിഞ്ഞു പോയോണ്ട്.
അപ്പം ഇത് ഏത് സമയത്തെ വോയിസ് ആണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം.
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറില് ആ ഒരു സമയത്തുള്ള വോയിസ് ആണ്.
ഉം. ഉം.
അപ്പൊ അതെന്താ സംഭവം എന്ന് വെച്ചാല് എൻ്റെ ഒരു സുഹൃത്തുണ്ട്.
ആ സംഭവം പറഞ്ഞു കൊടുക്കാം.
അപ്പം ഇവന്റെയൊക്കെ കയ്യിലൊരു സ്ക്രിപ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ സ്ക്രിപ്റ്റ്
ഉം.
ഇയാൾക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇയാളൊന്ന് പിന്നെ അത് കഥ കേൾക്കാനുള്ള ഒരു അവസരം മേടിച്ചു തരണം എന്ന് പറഞ്ഞു.
കഥ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ എന്റെ ഫ്രണ്ടിനോട് എനിക്ക് പറ്റൂല എന്ന് പറയാൻ പറ്റാത്തൊരു സുഹൃത്തായിരുന്നു.
ഉം. അതെങ്ങനെയുള്ള സുഹൃത്താന്നറിയണ്ടേ? അതാണ് ഇവൾക്ക് കണ്ണനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തത്, വരക്കാനൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത ആ വ്യക്തിയാന്ന് പോലും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കണ്ടേ, കേൾക്കണം കേൾക്കണം, അടുത്ത് കേൾക്കാം.
ഞാൻ എന്താക്കി, ഈ വ്യക്തിനെ വിളിച്ചത് ഞാൻ തന്നെ റെക്കോർഡ് ചെയ്ത് ഞാൻ തന്നെ അയച്ചു കൊടുത്തതാണ്.
ഉം. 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 ഉം.
അപ്പം ഞാൻ അയച്ചു കൊടുത്തു. ആ വ്യക്തിയാണ് ഇത് മിസ്യൂസ് ചെയ്ത ഒരു സംഭവം.
ചെയ്തു. അതെ അതെ അതെ
രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയോ ഇറങ്ങിയെന്ന് പറയണ്ട, രണ്ടായിരത്തി പതിനാറിൽ റെക്കോർഡ് ചെയ്തൊരു സംഭവമാണത്.
ചെയ്തു. ഉം.
അപ്പൊ ഇതിലത്തെ ഒരു കാര്യം, ഞാൻ പൈസ തട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെ സംസാരിച്ചു, അങ്ങനെ പിടിച്ചിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം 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 ഉം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിനോ? പറഞ്ഞിനോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഉം. ഞാൻ മനസ്സിലാ.
ഒന്നാമതെന്ന് വെച്ചാല് നമ്മുടെ നാട്ടിൻ പുറത്തൊരു തമാശയായിട്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാനിപ്പോഴും അങ്ങനെ കണക്കാക്കിയിട്ടുള്ളൂ.
തന്നെ ശ്ശെടാ.
എനിക്ക് അതിലൊരു മോശമായിട്ട് കണ്ടിട്ടില്ല.
കുളിക്കാം, എൻ്റെ കുളിയൊന്ന് കണ്ടോട്ടെ എന്ന് പറയുന്നത് തമാശ രൂപത്തിൽ. ഇങ്ങനെ എല്ലാവരും അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമാശ രൂപത്തിലാക്കിയിട്ട് എടുക്കുക. നിങ്ങൾ എടുക്കുക കള്ളത്തിയെ.
തമാശകൾ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്.
പിന്നെ പിന്നെ കുളിക്കാൻ കാണണം.
ആ തമാശ നമ്മൾ തമാശ രൂപത്തിലും എടുക്കാം, സീരിയസ് രൂപത്തിലും എടുക്കാം.
പിന്നെ പിന്നെ എടുക്കാം എടുക്കാം എടുക്കാം.
ഞാനത് ഒരു തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. കാരണം അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണത്.
അത് അശ തന്നെ ഞാനറിയില്ല, നമ്മളോടെല്ലാം നല്ല ഡീസൻ്റ് ആയിട്ടാണ് സംസാരിക്കാറ്.
കാഷ്വൽ ടോക്ക്, കാരണം കോഴിക്കോട് ഭാഷ അങ്ങനെ തന്നെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാല് ഞാൻ അതും വെച്ച് പൈസ തട്ടി കാരണം ഇനി വേണ്ട, ഇതിനെ കുറിച്ച് തന്നെ പറയാം.
ഉം. ഉം.
നമ്മളിപ്പം ഒരാള് അങ്ങനത്തെ മോശപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ നിങ്ങളൊക്കെ ആ വോയിസ് കേട്ട ഒരു സംഭവമായിരിക്കുമല്ലോ.
ഉം.
അപ്പം അങ്ങനെ ഒരു സംഭവം പറയുന്ന സമയത്ത് ആ വ്യക്തിയും ഞാനും ഒരു മോശക്കാര് ആണെങ്കിൽ അടുത്ത ഡയലോഗ് അതിനെപ്പറ്റി സംസാരിച്ചിട്ടായിരിക്കും, ഇല്ലേ?
ഉം. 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 അടുത്ത ഡയലോഗ്. ഉം. ഉം, പിന്നെ
നമ്മളിപ്പോ എന്തിനെ കുറിച്ചാണോ സംസാരിക്കുന്നത്, നമുക്കത് ഇൻട്രസ്റ്റഡ്
ഏട്ടനേന്ന് വിളിച്ചിട്ട് സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ ഏട്ടനെ അങ്ങ് ഇതാക്കാനേ പറ്റും. ഏട്ടൻ്റെ നിന്റെ സംസാരം പിന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഏ നീ സമൂഹത്തിന് മുന്നിൽ നല്ല ഡീസൻ്റ് അല്ലേ? അയാളല്ലടി തെറ്റുകാരിയായത്, തെറ്റ് ഹണി ട്രാപ്പിൽ കുടുങ്ങിയത്. നമ്മൾ അങ്ങനെയല്ലേ പറഞ്ഞത്? എന്ത് എന്താണ്?
ആണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് അടുത്ത ടോക്ക്. കാരണം കോഴിക്കോട് ഭാഷയില് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കാഷ്വൽ ആയിട്ട് ഒരു തമാശ രൂപത്തിൽ പറഞ്ഞൊരു സംഭവം.
അടുത്ത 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 പറയുന്നു പറയുന്നു ചില്ലേ.
പിന്നെ ഞാൻ പൈസ തട്ടുന്നു, ഈ ഒരു വോയിസ് വെച്ചിട്ട് ഞാൻ എന്തേതും ബ്ലാക്ക് മെയിൽ ചെയ്യാനാ, എന്തേതും ബ്ലാക്ക് മെയിൽ ചെയ്യാനാ? ഇനിയിപ്പോ ഞാനൊരു കാര്യം ചോദിക്കണം, നിങ്ങളൊക്കെ ജസ്ന സലീം അങ്ങനെ ജസ്ന സലീം അങ്ങനെ, ഞാൻ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ആ വ്യക്തിനോടോ അല്ലെ ആരോടെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പാവം.
ആ വ്യക്തി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ അത് ചിരിച്ചു തള്ളി. അതിലൊക്കെ അപ്പുറം ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് അതിൽ സംസാരിച്ചിട്ടുണ്ടോ?
സില്ലി സില്ലി
ഞാൻ അങ്ങോട്ട് കയറിയിട്ട് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള രീതിയിലോ അല്ലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലോ ഞാൻ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഞാനത് അവിടെ ചിരിച്ചു തള്ളുക ചെയ്ത്, അടുത്ത കാര്യം പറയുക ചെയ്ത്. ആ വ്യക്തിയാണെങ്കിലും അടുത്ത കാര്യമാണ് സംസാരിച്ചത്, ഇതിനെപ്പറ്റി പിന്നീട് സംസാരിച്ചില്ല. അതൊരു കാഷ്വൽ ടോക്കായിട്ട് അല്ലെ ഒരു കാഷ്വൽ തമാശയായിട്ടാണ് അത് അവിടെ സംസാരിച്ചത്.
ഇല്ല ഇല്ല, നിങ്ങൾ കേൾക്കണേ.
അപ്പൊ അത് ഞാൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞൊരു സംഭവമാണ്.
പറഞ്ഞിട്ടുണ്ട്, പാവം പാവം.
പക്ഷേ അതിന്റെ യഥാർത്ഥം അറിയാതെ ജസ്ന സലീമിനെ നാണം കെടുത്തണം, ജസ്ന സലീമിനെ ഇല്ലാണ്ടാക്കണം, ജസ്ന സലീം ജസ്ന സലീം എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
ആരിക്ക് ആരിക്ക്
അപ്പൊ നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കാം.
ആർക്ക്? ഏ നീ കളിക്കുന്ന പേക്കൂത്തുകൾക്കാണ് ഞങ്ങൾ മറുപടി പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
ഞാനിങ്ങനെ ജീവനോടൊക്കെ നിൽക്കുന്നതാണോ നിങ്ങൾക്കൊക്കെ പ്രശ്നം? അറിയാത്തോണ്ട് ചോദിക്കുക കേട്ടോ. ഞാന് നിങ്ങളെപ്പോലെ ഓരോരോ വ്യക്തികളെപ്പോലെയും ജീവിക്കാനുള്ള ഒരു അവകാശം എനിക്കുമില്ലേ ഈ സമൂഹത്തിൽ?
നീ കൃഷ്ണന്റെ പടം വരച്ചു പോലും വരച്ചില്ല പോലും, നമുക്കത് പ്രശ്നമല്ല. മനസ്സിലായിനാ?
എന്തിനാ എന്നെ ഇങ്ങനെ പിന്നാലെ നടന്ന് ടോർച്ചർ ചെയ്യുന്നത്?
ഇത്രയും ദിവസം അച്ഛനും അമ്മക്കും വിളിച്ച ഓളാന്ന് ഇങ്ങനത്തെ ഡയലോഗ് അളക്കുന്നത് നിങ്ങൾ കേൾക്കണം.
ഞാൻ എന്ത് തെറ്റാ ചെയ്തത് നിങ്ങളോടൊക്കെ? കുറച്ച് സ്ത്രീകൾ നിരന്തരം എന്നെ നടന്ന് ഫോളോ ചെയ്ത് ഉപദ്രവിക്കുന്നത്. അവർക്കിപ്പം അടുത്തതിപ്പം ഞാൻ സി പി എമ്മുകാരിയാണ്, എൻ്റെ ഭർത്താവ് സി പി എമ്മുകാരനാണ് എന്ന് പറഞ്ഞിട്ടാണ് അടുത്തവരൊക്കെ.
പാവം. പിന്നെ ഇല്ല, ഓളെന്നല്ലേ പറയുന്നത്.
സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്നെക്കുറിച്ച് ന്യൂസ് വരുന്ന അന്ന് കാലം തൊട്ടിട്ട് ഞാൻ നല്ല അന്തസ്സോടെ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതുകൊണ്ടാണ് എനിക്ക് വരയ്ക്കാൻ പറ്റുന്നത്.
ഉം. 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 കമ്മ്യൂണിസ്റ്റ്. ഉം. ആ, അതവിടെ കേട്ടെ. കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമുണ്ടോ ദൈവങ്ങളിൽ? എല്ലാ കമ്മ്യൂണിസ്റ്റുകാരോടും എനിക്ക് ചോദിക്കുന്നത്, നിങ്ങൾ തന്നെയല്ലേ പറയലേ ക്ഷേത്രവും ആചാരങ്ങളും ഒന്നും ഇല്ലാത്തതാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളത്. അപ്പൊ ഇവൾക്ക് എങ്ങനെ വരച്ചിട്ട് കമ്മ്യൂണിസ്റ്റായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഗുരുവായൂരമ്പല നടയിൽ ഗുരുവായൂരും പോലും വിശ്വാസമില്ലാത്ത ടീംസിനോടാണ് പറയുന്നത്. എന്താ ജസ്നെ നീ ഇങ്ങനെ ഒന്ന് പറയുന്നത്? വായിന്ന് അബദ്ധമാണല്ലോ വരുന്നത്. കഷ്ടം.
കമ്മ്യൂണിസ്റ്റുകാർക്ക് ജാതിയും മതവും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്.
മതിയൊന്നുമില്ല പോലും.
അത് കുറച്ച് ലെവലുമാർക്ക് പ്രശ്നം.
പ്രശ്നം. നമുക്ക് എന്ത് പ്രശ്നം?
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, സത്യം പറയാ, ജീവിതം മടുത്തിട്ടുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പം ചിത്രപരമാണ് നിങ്ങൾക്ക് വിഷയമെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു ജോലി താ, എന്തെങ്കിലും.
ഇനിയൊരു പൊറോട്ട നാടകം കളിക്കും, ഇനിയൊരു ആത്മഹത്യ നാടകം കളിക്കും. നമുക്കൊക്കെ ജോലിയൊന്നുമില്ല ജസ്നെ. ഏ നീ അത് ആദ്യം ആലോചിക്കണം. ഞാനൊക്കെ വീട് നഷ്ടപ്പെട്ടിട്ടും ഒരുപാട് സി പി എം ആക്രമണത്തിലൂടെയും ഇവിടെ ജീവിച്ചു വരുന്നതാണ്. അങ്ങനെ എല്ലാവർക്കും ജോലി തരാനാണെങ്കിൽ ഏ എന്തുവാടേ പറയുന്നത്? അപ്പം നിനക്ക് കണ്ണനെ മതിയാക്കിയോ നീ? ഏ എന്താ ചെയ്യ, കഷ്ടം. വായിന്ന് വരുന്ന വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിച്ചിട്ടില്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും. മനസ്സിലായിനാ മോളെ, പൊന്നു മോളെ?